വയനാട് ദുരന്തഭൂമിയിലേക്കുള്ള അവശ്യ സാധനങ്ങളുമായി വാഹനങ്ങൾ യാത്ര തിരിച്ചു. തായിക്കാട്ടുകര മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഒരാഴ്ചക്കാലമായി ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ നടത്തിവന്നിരുന്ന ദുരിതബാധിതർക്ക് ഒരു കൈത്താങ്ങ് എന്ന അവശ്യസാധന കളക്ഷൻ സെന്ററിൽ ജമാഅത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും ആബാലവൃദ്ധം ജനങ്ങൾ എത്തിച്ചു നൽകിയ അവശ്യ സാധനങ്ങളുമായാണ് മൂന്ന് വാഹനങ്ങളിലായി ഇന്നലെ അർദ്ധരാത്രി യാത്ര തിരിച്ചത്. കേടാകാത്ത ഭക്ഷണ സാധനങ്ങൾ ഒഴികെ കഷ്ടത അനുഭവിക്കുന്ന എല്ലാവർക്കും ഉപയോഗിക്കാൻ തരത്തിലുള്ള സാധന സാമഗ്രികളാണ് ഒരാഴ്ചക്കാലമായി ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ശേഖരിച്ചു പോന്നത്. വാഹനങ്ങളുടെ യാത്രയക്കൽ ചടങ്ങ് ജമാഅത്തെ ചീഫ് ഇമാം അബ്ദുൽ സലാം മൗലവി ഓണമ്പള്ളി നിർവഹിച്ചു.
സ്നേഹമുള്ളവരെ, നമ്മുടെ തായിക്കാട്ടുകര മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ വയനാട് ദുരന്തബാധിതർക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യ വസ്തുക്കൾ ശേഖരിക്കാനുള്ള ഒരു യജ്ഞം നടക്കുകയും അൽഹംദുലില്ലാ നമ്മുടെ മഹലിലുള്ളവരും പുറമഹലിലുള്ളവരും ആബാലവൃദ്ധം ജനങ്ങളും അതുമായി സഹകരിക്കുകയും ചെയ്തു. ദുരിതബാധിതർക്ക് ആവശ്യമായ ആവശ്യ വസ്തുക്കളും സാമഗ്രികളും അടങ്ങുന്ന രണ്ട് വാഹനങ്ങൾ ഇവിടെ നിന്നും ഇപ്പോൾ പുറപ്പെടാൻ ആഗ്രഹിക്കുകയാണ്.
ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളും TMJ സന്നദ്ധ സേവന സംഘം പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.